ഹായ് ഗൈസ്, ഞാൻ കുറേ നാളായി യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു വീഡിയോ എടുക്കാന്ന്. എടുക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് കണ്ടോ, ഞാൻ രാവിലെ രാവിലെ അല്ല ഗൈസ്, ഇത് ഇത് ഉച്ചയാണ്. ഉച്ചയ്ക്ക് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് കുളിച്ചൊരുങ്ങി പോകുക. ഇന്ന് എനിക്കൊരു എക്സാം ഉണ്ട്. എൻ്റെ ഈ ഒരുക്കം കണ്ടോ, കുറേ നാളായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരുങ്ങിയതാ. ഞാൻ കുറേ നാളിന് ശേഷം കണ്ണൊക്കെ എഴുതിയല്ലോ. നിങ്ങൾക്കൊരു സത്യം അറിയാവോ, ഞാൻ എക്സാമായിട്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ നോക്കി എഴുതാൻ പോകുക. എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഇന്നത്തെ എക്സാം സംസ്കൃതമാണ്. എനിക്ക് സംസ്കൃതം എന്ന് പറയുന്ന സാധനം ഞാൻ പഠിച്ചിട്ടും ഇല്ല, ഒന്നുമില്ല. പണ്ടൊക്കെ ഹിന്ദിയൊക്കെ എക്സാമിന് ആ സെന്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് എഴുതി വെച്ചായിരുന്നു മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ കാണിച്ചു തരാം ഞാൻ ആരെയാ നോക്കി എഴുതുന്നതെന്ന്. പോകുന്ന വഴിക്ക് നല്ല വെയിലുണ്ട് ഗൈസ്. എപ്പോഴും എപ്പോഴും ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകുന്നത്. ഇതാണ് ഫാത്തിമ. ഹലോ പറ ഫാത്തിമ. ഇത് ഇത് നവ്യ. ഹലോ പറ നവ്യ. ആ എപ്പോഴും ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകുന്നത്. പക്ഷെ ഇന്നലെ ഫാത്തിമയുടെ നടു ചെറുതായിട്ടൊന്ന് ഉളുക്കി. ഉളുക്കിയോണ്ട് ഫാത്തിമയ്ക്ക് വണ്ടി ഓടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവളുടെ വണ്ടി എടുക്കാൻ ഞങ്ങൾ വേറെ ആരെങ്കിലും നോക്കിയിരിക്കുക. എനിക്ക് വണ്ടി ഓടിക്കാനും ഉരുട്ടാനും ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഫാത്തിമയ്ക്ക് വയ്യാത്തതുകൊണ്ട് വണ്ടി ഉരുട്ടാൻ ഞാൻ ഇന്ന് നവ്യയെ സഹായിക്കും. ഞാൻ കാണിച്ചു തരാം നവ്യയുടെ വണ്ടി ഉരുട്ടാൻ. ഉരുട്ടൽ പാതി വഴിക്ക് ഉപേക്ഷിച്ച്, കാരണം നവ്യക്ക് വണ്ടി ഓടിക്കാൻ അറിയാം. അപ്പൊ നവ്യ അവിടെ വരെ കൊണ്ട് കൊടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലൈസൻസ് ഒന്നും ഇല്ല.
ഇത് കണ്ടോ ഗൈസ്, സ്റ്റാൻഡ് തട്ടിയ വഴിക്ക് പറ്റിയ ഒരു മുറിവാണിത്. ഇത് പർവ്വതമല പോയ വഴിക്ക് പറ്റിയത്.
ഗൈസ്, നവ്യ സ്റ്റാൻഡ് എടുക്കാൻ വന്നു. നവ്യ സ്റ്റാൻഡ് എടുത്തിട്ടില്ല. നവ്യക്ക് വണ്ടിയൊക്കെ ബ്രേക്ക് പിടിച്ച് നിർത്താനൊക്കെ അറിയാം. എനിക്ക് ഇതുപോലും അറിഞ്ഞൂടാ. നടു ഉളുക്കിയോണ്ട് തന്നെ ഫാത്തിമ നടക്കുന്നതൊക്കെ കാണാൻ ഒരു റോബോട്ടിനെ പോലാണ്. ഒന്ന് നടന്ന് കാണിക്കൂ ഫാത്തിമ.
ആടെ നിനക്ക് വ്ലോഗ് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
എന്റെ വ്ളോഗിലെ കണ്ടന്റ് ആണ് ഇപ്പൊ ഫാത്തിമയുടെ നടത്തം. രണ്ടരക്കായിരുന്നു എക്സാം. ഞങ്ങൾ രണ്ടു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയിരിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നോക്കി എഴുതാനായിരുന്നു. പക്ഷെ ഇപ്പം ക്ലാസ്സിനുള്ള പിള്ളേരൊക്കെ നേരത്തെ പോയി. ഞങ്ങളിവിടെ നിൽക്കുന്നേ ഉള്ളു. ഇനി എപ്പം ക്ലാസ്സിൽ ചെല്ലാനാണോ എന്തോ, നോക്കി എഴുത്തൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇതാ യൂണിവേഴ്സിറ്റിക്കുള്ളിലെ വണ്ടി. ഈ വണ്ടിയിലായിരുന്നു ഫാത്തിമയ്ക്കൊക്കെ വണ്ടി ആവുന്നതിന് മുന്നേ ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. കണ്ടോ, ഒരു ടൂറിസ്റ്റ് ബസ് പോലും ഇല്ലയോ. പാട്ടൊക്കെ ഇട്ട് ഭയങ്കര രസമായിട്ട് പോകാതില്ല. ഫാത്തിമ അമ്മയെ പോലാണ് ആ വണ്ടി കയറുന്നത് കണ്ടോ. തന്നെ കേറാനൊന്നും വയ്യ അവക്ക്. അവസാനം എത്തി ഗൈസ്. കുറച്ച് താമസിച്ചു. അവിടെ ആയിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. ക്ലാസ്സിലധികം ആരും വന്നിട്ടൊന്നുമില്ല. ഏറ്റവും ബാക്കിൽ തന്നെ സീറ്റ് കിട്ടി. നവ്യാട്ടോ ഫാത്തിമ എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റാക്കി വന്നിരുന്നു. ഫോക്കസ് ആവുന്നില്ല. ഇതാണ്ടോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവന്റെ നോക്കിയാ എഴുതുന്നത്. ഇങ്ങോട്ട് നോക്കിയാ എനിക്കെല്ലാം കാണിച്ചു തരുമോ?
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കൊള്ളായിരുന്നു.
സ്കോളർ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
അടിച്ച് ചെള്ളയിരിക്കണം.
അങ്ങനെ എക്സാം കഴിഞ്ഞു. പക്ഷേ ക്ലാസ്സിൽ നിന്ന സ്കോളർ കൊള്ളത്തില്ലായിരുന്നു. ഒരു മലയാളിയായിരുന്നു. എന്തോ അഹങ്കാരാ, ഭയങ്കര ഞൊരപ്പ്. അവരൊക്കെ ക്ലാസ്സിൽ എക്സാം ഹാളിൽ വന്നിട്ട് ഭയങ്കര അലപ്പ്, ഭയങ്കര അലപ്പും ബഹളവും. ഒന്ന് ചിരിച്ചു കഴിഞ്ഞാ പ്രശ്നം. എന്ത് എന്ത് സ്കോളറാ, കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ നോക്കി എഴുതാനുള്ളതൊക്കെ എഴുതി. അവരുടെ വിചാരം എഴുതിയില്ലെന്നാ, പക്ഷെ എഴുതി. അവരാരാ ഇപ്പം? ഇനിയിപ്പം ഹോസ്റ്റലിലോട്ട് പോകുക. അങ്ങനെ തിരിച്ച് ഹോസ്റ്റലിലെത്തി. ഇനി ഇന്നത്തെ വീഡിയോ അപ്പം അത്രേ ഉള്ളു. ഇത്രയും എന്നെ കണ്ട സ്ഥിതിക്ക് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പൊക്കോട്ടോ.